നമുക്ക് പ്രിയപ്പെട്ടവർ എന്ത് തന്നാലും അതിന് പ്രത്യേക ടേസ്റ്റ് ആണെന്ന് പറയുന്നതൊക്കെ ഓക്കെയാണ്. അതാണോ എന്നറിയില്ല, ഫസ്റ്റ് കഴിച്ചപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഹോട്ട് സോർ chickensoup. അപ്പോൾ സ്വന്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അഞ്ച് കപ്പ് വെള്ളത്തിലേക്ക് ഒരു പകുതി ക്യാരറ്റ്, ഉള്ളി, ചതച്ച ഉള്ളി, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ഇട്ട ശേഷം നന്നായി തിളപ്പിച്ചെടുക്കുക. തിള പിന്നെ ഫ്ലെയിം ഒക്കെ ഓഫ് ചെയ്ത് അത് ആറിയ ശേഷം ചിക്കൻ അതിൽ നിന്ന് മാറ്റിയെടുക്കുക. പിന്നീട് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ നാല് ടീസ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ചിക്കൻ സ്റ്റോക്ക് അരിച്ചെടുത്ത് മാറ്റി വെക്കുക. എന്നാൽ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് ചില കുറച്ച് ഓയിൽ ഒഴിച്ച ശേഷം അതിലേക്ക് വെളുത്തുള്ളി, സ്പ്രിംഗ് ഓനിയൻ കിട്ടാത്തത് കൊണ്ട് സാദാ ഉള്ളി, ക്യാബേജ്, ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, ബീൻസും കൂടെ ചേർത്ത് നന്നായി വേവിക്കുക. അതൊരു ഫ്ലോയിൽ വന്നതാണ്. ഇതൊരു ചൈനീസ് ഡിഷ് ആയതുകൊണ്ട് നല്ലോണം വേവിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ സോയാ സോസ്, ചില്ലി സോസ്, കുറച്ച് വിനാഗിരി, ആവശ്യത്തിന് കുരുമുളക്, പിന്നെ ഇതെല്ലാം ബാലൻസ് ചെയ്യാനായി കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്യുക. പിന്നെ ചിക്കൻ സ്പ്രെഡ് ചെയ്തും കൂടി ആഡ് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. തിളച്ച ശേഷം ബീറ്റ് ചെയ്ത എഗ്ഗ് കൂടെ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച കോൺഫ്ലവർ മിക്സും മല്ലിച്ചപ്പും കൂടെ ചേർത്താൽ ദാ നമ്മുടെ ഹോട്ട് സോർ സൂപ്പ് റെഡി.